ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Shibas World-ലേക്ക് സ്വാഗതം. കുറേ ദിവസമായി വീഡിയോ ഒന്നും ഇടുന്നില്ല കേട്ടോ, ലോങ് വീഡിയോ ഒന്നും ഇടുന്നില്ല, ഷോർട്ടാണ് ഇടുന്നത്. അപ്പോൾ കുറേ വയ്യാണ്ടൊക്കെ ആയി കുട്ടികൾക്കും എനിക്കൊക്കെ, അതുകൊണ്ടാണ് കേട്ടോ ഗൈസ്. ഇനി ഇടാൻ ശ്രമിക്കാം ലോങ് വീഡിയോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എന്താ, കുട്ടിക്ക് 10 ദിവസം ഇഞ്ചക്ഷൻ ഇടാൻ വേണ്ടി വന്നിരിക്കുകയാണ്, ആസ്പത്രിക്ക് വന്നിരിക്കുകയാണ്. ഇഞ്ചക്ഷൻ ഇട്ടായി. അങ്ങനെ പുറത്തിറങ്ങി ഞങ്ങൾ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേദന ഉണ്ടോന്നൊക്കെ പറഞ്ഞിട്ട് വേദന ഇല്ല എന്നാണ് പറഞ്ഞത്. പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി, അയ്യോ വേദനിക്കണു പറഞ്ഞിട്ട് പറയുന്നു. 2 ദിവസം വേദനയൊക്കെ ഉണ്ടാവുന്നാണ് പറഞ്ഞത്. 10 ദിവസം ഇഞ്ചക്ഷൻ അല്ലേ എന്നാ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി ഗൈസ്. അപ്പൊ ഭർത്താവിന്റെ ഓട്ടോയിലാണ് വന്നിരിക്കുന്നത്. ഭർത്താവ് പുറത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറെ നേരം അങ്ങനെ പുറത്തിറങ്ങി വന്ന് ശരി അത്തന്റെ കടയ്ക്ക് പോകണം. എൻ്റെ അത്തന്റെ കടയാണ് കേട്ടോ, എൻ്റെ ഭർത്താവാണത്. അപ്പൊ അങ്ങനെ വന്ന് അങ്ങനെ സംസാരിച്ച് നിന്ന് അങ്ങനെ അമ്മായിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ സംസാരിച്ച് നിന്ന് പലചരക്കടയാണ് കേട്ടോ, ഭർത്താവാണ് നിൽക്കണത് ഉള്ളില്, എൻ്റെ ഭർത്താവാണ്. അപ്പൊ ഞങ്ങൾ ബിസ്ക്കറ്റ് മിഠായിയൊക്കെ വേണം പറഞ്ഞ് അങ്ങനെയൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് അങ്ങനെ കുറേ നേരം നിന്നു. പിന്നെ മഴ വരുമ്പോഴേക്കും നമുക്ക് പോകാൻ പറഞ്ഞിട്ട് വീട്ടിലൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രാവിലെ നേരത്തെ വന്നാണ്, ബുധനാഴ്ചയല്ലേ പോളിയോ എടുക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറി ഗൈസ്. ഭർത്താവാണ് ഓട്ടിക്കുന്നത്, ഭർത്താവിൻ്റെ ഇതാണ്. അപ്പൊ അങ്ങനെ വന്നു ഗൈസ്. ഞങ്ങൾ ഇനി 2 ദിവസം എന്നെ ഭ്രാന്താക്കും അവള്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, ഇത്രയുള്ള വീഡിയോ. മഴയാണ്, എല്ലാവരും ജാഗ്രത പാലിക്കുക. Okay, bye.